ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നാട്ടിലെ വിശേഷങ്ങൾ അങ്ങനൊന്നും തീരുന്നില്ല. ഞങ്ങൾ നാല് പേരും കൂടെ അമ്പലങ്ങളിലൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇത് തോന്നല്ലൂർ അമ്പലം, വീടിനടുത്തുള്ളതാണ്, തൊട്ടടുത്തുള്ള അമ്പലം ദേവീക്ഷേത്രമാണ്. അടുത്തത് ഞങ്ങൾ പോകുന്നത് അയ്യപ്പന്റെ അമ്പലത്തിലോട്ടാണ്. മണികണ്ഠൻ ആൽത്തറയുടെ അവിടെ നിർത്തി തൊഴുതിട്ടാണ് പിന്നെ ഞങ്ങൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോകുന്നത് കേട്ടോ. മണികണ്ഠൻ ആൽത്തറയുടെ പ്രത്യേകത ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ആർച്ചില്ലേ, അതാണ് അമ്പലത്തിലേക്കുള്ള പ്രധാന എൻട്രൻസ്. മണ്ഡലമാസം ആയിക്കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. അമ്പലത്തിനുള്ളിലേക്ക് കയറിയപ്പോൾ കണ്ടതായി ഈ എള്ളുചെടി. കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, അതുകൊണ്ടൊരു വീഡിയോ എടുത്തു. ഈ മണ്ഡലമാസം എന്ന് പറയുന്നത് 41 ദിവസമാണ്. ഈ 41 ദിവസവും അയ്യപ്പന്റെ തിരുവാഭരണം ഈ അമ്പലത്തിൽ നമുക്കെല്ലാവർക്കും വന്ന് കണ്ട് തൊഴാൻ പറ്റുന്നതാണ്. അമ്പലത്തിനുള്ളിൽ വീഡിയോ എടുക്കുന്നതിന് നമുക്ക് പരിധിയുണ്ട് കേട്ടോ. ഇവിടെ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അമ്പലത്തിന്റെ പുറകിലോ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയുണ്ട്. അതാണ് ഇതാ ഇത് അച്ചൻകോവിലാറ്. മഴയും കൂടെ ആയപ്പോഴത്തേക്ക് കാഴ്ചയ്ക്ക് കുറച്ചും കൂടെ ഭംഗി കൂടി. വെള്ളം ഒഴുകി പോകുന്ന കണ്ടോ, വളരെ ഭംഗിയല്ലേ ഒഴുകി പോകുന്ന കാണാൻ. അച്ചൻകോവിലാറിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ അമ്പലത്തിന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. വേറൊരു സ്ഥലത്തും കൂടെ പോകാനുണ്ടേ. ഈ കാണുന്നതാണ് തേവാരപ്പുര. തേവാരപ്പുരയ്ക്കുള്ളിലും നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. എല്ലാത്തിനും ഒരു ലിമിറ്റേഷനുണ്ട്. തേവാരപ്പുരയ്ക്കുള്ളിൽ അയ്യപ്പൻ പണ്ട് പഠിച്ച താളിയോല ഗ്രന്ഥങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അതിനുശേഷം ഞങ്ങൾ കൈപ്പുഴ ശിവക്ഷേത്രത്തിലും കൃഷ്ണന്റെ അമ്പലത്തിലും പോയി. ആ കാണുന്ന തൂക്കുപാലം കണ്ടോ? അയ്യപ്പന്റെ അമ്പലത്തിൽ നിന്ന് കൈപ്പുഴ അമ്പലത്തിലേക്കും കൈപ്പുഴ അമ്പലത്തിൽ നിന്ന് അയ്യപ്പന്റെ അമ്പലത്തിലേക്കും പോകുന്ന വഴിയാണ് കേട്ടോ. അച്ചൻകോവിലാറിന്റെ മണ്ടയ്ക്കുള്ള പാലമാണ്. വളരെ ഭംഗിയാണ് കാണാൻ. അയ്യപ്പന്റെ ഈ കൊട്ടാരവും തിരുവാഭരണവും ഈ തൂക്കുപാലവും തേവാരപ്പുരയൊക്കെ കാണാൻ വേണ്ടി എല്ലാവരും പന്തളത്ത് വരണം കേട്ടോ. മണ്ഡലമാസത്തിൽ വരുവാണെങ്കിൽ അത്രയും നല്ലത്. തിരുവാഭരണമൊക്കെ കാണാമല്ലോ. സാധാരണ അമ്പലത്തിലൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഏതെങ്കിലും ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി മസാല ദോശ കഴിക്കുമല്ലേ. പക്ഷേ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്ന് പുട്ടും കടല ഉണ്ടാക്കി കഴിച്ചു. Thank you so much for watching. Please like, share and subscribe.